എന്തൊരു തണുപ്പാ. ഇവിടുന്ന് എണീക്കാനേ തോന്നുന്നില്ല. ഓ, ഇങ്ങനെ കിടക്കാൻ എന്തൊരു സുഖാ. സമയം എത്രയായിന്നാവോ? പാറുക്കുട്ടി നീച്ചുണ്ടാവും. ഹാ, കുറച്ചേരം കൂടി ഉറങ്ങട്ടെ. ഉറങ്ങിട്ട് പൂതി തീരണില്ല. പാത്തു! അല്ല ഉമ്മച്ചി. എന്റെ പൊന്നാര പാത്തു, എന്തൊരു തണുപ്പ്. ഈ തണുപ്പിൽ ഇജ്ജെന്തിനാ ഫാൻ ഓണാക്കിയേ? എന്താ ഇജ്ജ് ചിരിക്കണേ? ഉമ്മച്ചി, എത്ര തണുപ്പുണ്ടായാലും ഫാൻ ഇട്ട് ഉറങ്ങണം. അതാ അതിന്റെ രസം. രസം. ആ, ഫാൻ ഓഫ് ആക്കിയില്ലേ? ആ, ഓഫ് ആക്കി. സമയം എന്തായെന്നെ വിചാരം? 10 മണി കഴിഞ്ഞു. ഓൾ എന്നിട്ട് കണ്ടില്ലേ, ഫാൻ ഇട്ട് പൊതച്ച് മൂടി ഇവിടെ കിടക്കുക. ഓന്റെ റബ്ബേ, മനുഷ്യനൊക്കെ സെക്ടർ ഇട്ട് നടക്കാനാ തോന്നണേ. എന്നിട്ട് പെണ്ണ് നോക്ക്, ഇവിടെ ഫുൾ സ്പീഡിൽ ഫാൻ ഇട്ട് കിടക്കുക. ചിരിക്കാൻ പറഞ്ഞല്ല, നീച്ചോടാ അവിടുന്ന്. ആ, എണീക്ക. പാത്തു, നീക്ക്. ആ, അമ്മച്ചി നീച്ച്. പാത്തു, ഇജ്ജ് പോയി പല്ലേച്ചിട്ട് എന്തേ കഴിക്കാൻ നോക്ക്. ഈ പെണ്ണിനോട് സംസാരിച്ച് സംസാരിച്ച് മനുഷ്യന്റെ സൗണ്ട് പോയിക്കണേ. ഉമ്മച്ചി, പാറുക്കുട്ടി നീച്ചോ? ആ, ഞാനൊന്നും ചോദിച്ചില്ല. പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം. ആ, ഉമ്മച്ചി രാവിലെ തന്നെ നല്ല കലിപ്പിലാ. വേഗം നീക്കട്ടെ. എന്തൊരു തണുപ്പ്. പാറു, നല്ല തണുപ്പില്ലേ? എന്റെ പാത്തു, നല്ല തണുപ്പ്. ഇന്ന് എനിക്ക് എണീക്കാനേ തോന്നില്ലേനു. ഉറങ്ങിട്ട് ഉറങ്ങിട്ടൊന്നും മതിയാവണില്ല. സെയിം, എനിക്കും അങ്ങനെ തന്നെ. ഈ തണുപ്പത്ത് കിടന്നുറങ്ങാൻ നല്ല സുഖാലേ? ഉറങ്ങാനൊക്കെ നല്ല സുഖാ. പക്ഷേ കുളിക്കല് അത് വലിയൊരു ടാസ്ക് അല്ലേ പാത്തു? ചോദിക്കാനുണ്ടോ? ഓ, എന്തൊരു തണുപ്പാ വെള്ളത്തിനൊക്കെ. അല്ല പാറു, എന്റെ വീട്ടിലത്തെ കുഞ്ഞതിഥി എന്ത് പറയുന്നു? സുഖായിട്ടിരിക്കണോ? സുഖായിട്ടിരിക്കണു പാത്തു. കുഞ്ഞുവാവക്ക് എപ്പോഴും ഉറങ്ങണം. പാറു, കുഞ്ഞുവാവക്ക് പേരിട്ടോ? പേരൊക്കെ ഇട്ടു. എന്താ പേര്? പവിത്ര. ഹായ്, നല്ല പേര്. പാർവതി പവിത്ര. സൂപ്പർ അല്ലേ? നല്ല മേച്ചല്ലേ പാത്തു? സൂപ്പർ ആയിക്കണ്. ഞാൻ വിചാരിച്ചു പാറു ഇതൊന്ന് കളിക്കാനൊന്നും വരൂലെന്ന്. അതെന്താ? കുഞ്ഞുവാവ വന്നോണ്ട് ഫുൾ ബിസി ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. കുഞ്ഞുവാവ ഇപ്പൊ നല്ല ഉറക്കാ. അപ്പൊ എനിക്ക് ബോറടിച്ചു. എനിക്ക് കുഞ്ഞിപ്പാത്തിനെ കാണാൻ തന്നെ, അതുകൊണ്ടാ ഞാൻ വന്നിരിക്കണേ. ആ പാത്തു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ പാറുക്കുട്ടി? ഇവിടെ ഒരു പുതിയ താമസക്കാരി വന്നിട്ടുണ്ട്. ആഹാ. എന്റെ പാത്തു, ആ വീട് ഇജ്ജ് കാണണം. എന്താ? ആ വീടിന് എന്താ ഇത്രമാത്രം പ്രത്യേകത? ആ വീട്ടില് നിറയെ മാമ്പഴങ്ങളാ. എന്തേ? മാങ്ങേ? അതെന്റെ പാത്തു, ഇന്നലെ പീടികേന്ന് സാധനം വാങ്ങി വരുമ്പോ കണ്ടതാ ഞാന്. എന്റെ മോളെ, എന്തൊരു രസാ കാണാന്. ആ മാങ്ങ കണ്ടാലറിയാം നല്ല മധുരമുള്ള മാങ്ങയാണെന്ന്. ഔ, എന്റെ പാറു, ഇജ്ജ് ഇങ്ങനെ മനുഷ്യനെ കൊതിപ്പിക്കല്ല. പുതുതായിട്ട് ഉണ്ടാക്കിയ വീടാ. ആണോ? എന്നിട്ട് ഒരു വീട്ടിൽ കൂടലൊന്നും കഴിച്ചില്ല? ഏയ് ഇല്ല. കഴിച്ചില്ലെങ്കിൽ ഞാൻ കാണേനു ആ വീട്. ഏ, ആ കാണുന്ന വീടാ. എന്നാ വാ, നമുക്ക് പോയേക്കാം. അമ്പേ മാമ, മാമ്പയോ ബൽഗോയ മാമ്പയോ സേലത്തെ മാമ്പയോ ഞാൻ തന്നെടാ. പാത്തു, ആ പാട്ടിന്റെ വരികൾ അങ്ങനൊന്നല്ല. അമ്മയമ്മ മാമ്പയോ എനിക്ക് വേണം മാമ്പയോ, വേഗം താ ചേച്ചിയെ ആ മാമ്പയം. ഓ എന്റെ പാറോ, ഇജ്ജ് ഇവിടുന്ന് ചിരിക്കാണ്ട് വാ. ഓള് മനുഷ്യനെ രാവിലെ തന്നെ കൊതിപ്പിച്ചിട്ട് വെറുതെ ചിരിക്കണേ. ഓ പാത്തോ വന്നു. എന്റെ ഈശ്വരാ, ആ വീട്ടിലത്തെ ആൾക്കാര് നല്ല ആൾക്കാരായ മതിയായിരുന്നു. ചോദിച്ച പാടന്നെ മാമ്പേങ്ങ തന്നാ മതിയായിരുന്നു. എന്റെ പാറോ, ഇജ്ജ് എന്താ പറയണേ? ഒന്ന് വാ. എന്റെ പാത്തോ, ഞാൻ പ്രാർത്ഥിക്ക ഈശ്വരനോട്. എന്തേ? ആ വീട്ടുകാര് നല്ല വീട്ടുകാരാവണേന്ന്, നമ്മള് മാമ്പഴങ്ങൾ ചോദിച്ചാ നമുക്ക് തരണേന്ന്. ഓ എന്റെ പാർവതിയെ. എന്താ എന്റെ കുഞ്ഞിപ്പാത്തുവാ? ഈ പാത്തുനെ കണ്ടാല് ആരാ മാമ്പഴം തരാണ്ടിരിക്കുക? ഞാനൊരു ചോദ്യം ഇങ്ങോട്ട് ചോദിക്കും. ഏയ് താത്ത, ഏയ് താത്ത, മാമ്പഴം തരുമോന്ന്. ഓ, ഇവള് വെറും പാട്ടാണല്ലോന്ന്. വാ എന്റെ പാറ. ആ, എന്റെ ഇവിടെ വന്നു. പാത്തു, ഇതാണ് ആ വീട്. നല്ല ഭംഗിയുണ്ടല്ലേ പാറു? നല്ല ഭംഗിയുണ്ട്. കണ്ടാ തന്നെ അറിയാം ഒരു സൂപ്പർ വീടാണെന്ന്. പഠിച്ചനെ, ഈ വീട്ടുകാർക്ക് നല്ല സ്വഭാവമായ മതിയായിരുന്നു. പാറു, ഇത് പറഞ്ഞ വളരെ വളരെ കറക്റ്റ് ആണ്. എന്താണ്? ഈ മാമ്പഴത്തിന് നല്ല രുചിയുണ്ടാവും, കണ്ടാലേ അറിയാം. അതാ ഞാൻ പറഞ്ഞേ. പൂതിയാവണോ? ഹായ് പൂച്ചക്കുട്ടി. ഏ പാത്തു, ഇവിടെയുണ്ട് പൂച്ച. നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല ഭംഗിയുണ്ട്. പാത്തോ, വേണ്ടട്ടാ. എന്തേ പാറു? വെറുതെ പൂച്ചനോടൊന്നും പോയി കളിക്കാൻ നിൽക്കണ്ട. ഒരു മാന്ത് കിട്ടിയാലേ വെറുതെ എന്തിനാ പാത്തോ? ഓ എന്റെ പാത്തോ, ഇതൊന്ന് അടങ്ങി നിക്ക്. നമ്മൾ ഈ മാങ്ങ തരാന്ന് ചോദിക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലാണ്ട് ഈ പൂച്ചനോട് മിയാവ് മിയാവ് എന്ന് പറഞ്ഞ് കളിക്കാനല്ല. എന്നാ ബെല്ലിട്. ഓ എന്റെ കുഞ്ഞിപ്പാത്തു, ബെല്ലിടാ, നീ വിളിക്കാനല്ല. ഓ എന്റെ പൊന്നാര പാറുക്കുട്ടിയെ, ബെല്ലിടുന്നതിനെക്കാട്ടി സൂപ്പർ ഇങ്ങനെ ചേച്ചി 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 എന്ന് വിളിക്കണതാണ്. ആഹാ, അങ്ങനെയാ? അതെന്റെ പാറൂസേ, പാറുവിന് ഒന്നും അറിയില്ല. അല്ലേ, ഇതാര്? പാത്തു പാറുക്കുട്ടിയല്ലേ? പാത്തു, പാറു, മോളൂട്ടി, ഇതാരെ വന്നിരിക്കണ നോക്കിക്കേ. എന്റെ പാറേച്ചി പാത്തു താത്തി വന്നിരിക്കണു. ഇനി മോളൂട്ടിന്റെ സന്തോഷം പറയേണ്ടി വരില്ല. മോളൂട്ടി, ആരെ വന്നിരിക്കണ നോക്കിക്കേ. ആഹാ, മോളൂട്ടി അമ്മയോ? അല്ല, ഇത് നിങ്ങളെ വീടേനു? പാത്തു, നമ്മളോട് ദേഷ്യമൊന്നും കാണിക്കരുത്. എന്തിന്? വീട്ടുകൂടലെന്ന് പറഞ്ഞിട്ട് ആരെയും വിളിച്ചില്ല ഞങ്ങള്. ഞാനും ചേട്ടനും മോളും ഞങ്ങൾ അങ്ങോട്ട് വീട്ടിൽ കേറിയതാ, ആരോടും പറഞ്ഞില്ല. എല്ലാരും പോലാണ് ഈ പാത്തു. മോശമായി പോയി, വളരെ വളരെ മോശമായി പോയി. അല്ല പാത്തു, ദേഷ്യം കാണിക്കല്ല. ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, പാറുവിനെ പാത്തുവിനെ എങ്ങനെയാ അപ്പൊ ഫേസ് ചെയ്യാന്ന്. ആ നിങ്ങൾ മനസ്സിൽ വിചാരിക്കും. പാറു, വാ പോര്, വീട്ടിലേക്ക് തിരിച്ചു വാ. എന്തിനാ പാത്തു ചേച്ചിനോട് ദേഷ്യം കാണിക്കണേ? ചേച്ചി പറഞ്ഞില്ലേ ആരും വിളിച്ചില്ല. പാത്തു, എന്താണ്? എന്നാലും നിങ്ങൾ ഇവിടെ ഒരു പൊര വെക്കണ കാര്യം ആരും അറിഞ്ഞതേ ഇല്ലല്ലോ. സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല നിങ്ങളായിരിക്കും ഇതിന്റെ ഉള്ളിൽ പുറത്തിറങ്ങി വരുന്നേന്ന്.
പാത്തു, ഞാൻ പറഞ്ഞില്ലേ, ആരും വിളിച്ചില്ല. ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറി താമസിക്കുന്ന കാര്യം ആരോടും പറഞ്ഞതേ ഇല്ല. വേണ്ട ചേച്ചിയെ, എന്നോട് ഇനി സംസാരിക്കാൻ വരണ്ട. പാറു, എന്റെ മൂഡ് പോയി. ഇന്നത്തെ കംപ്ലീറ്റ് മൂഡിന്റെ പോയി. അയ്യോ പാത്തു, ഇജ്ജ് അങ്ങനെ പറയല്ല. ഏ പാത്തു, അനക്ക് മാങ്ങ വേണ്ട? മാങ്ങ വേണ്ടേന്ന്. അതൊക്കെ വേണം. ഇത് ചേച്ചിനോട് തെറ്റിയാ പിന്നെ എങ്ങനെ മാങ്ങ കിട്ടുക? അതൊരു ഐഡിയ ഉണ്ട്. എന്ത്? ഞാൻ തെറ്റി പോവാ, ഇത് മാങ്ങിയിട്ട് എന്റെ ബാക്കിൽ വാ. അയ്യേ, ഈ പാത്തുനെ ഞാന്. എന്തേ പാറു, ഐഡിയ സൂപ്പർ അല്ലേ? എന്തിനാ പാത്തു അതിന്റെ ആവശ്യം? ദേ ചേച്ചി, ഈ പാത്തുനുണ്ടല്ലോ ഒരു ദേഷ്യങ്ങളോടില്ല. അവള് വെറുതെ ഷോ കളിക്കണതാ. മുണ്ടാക്ക് പാത്തോ. ചേച്ചി നമ്മളോട് പറഞ്ഞു ആരെയും വീട്ടിൽ കൊണ്ടു വിളിച്ചിട്ടൊന്നുമില്ലാന്ന്. പിന്നെ എന്തിനാ അങ്ങനെ ഓവറാക്കണേ? ആ, എനിക്കറിയാൻ പാടില്ല. ചേച്ചി, പാത്തുന് പെട്ടെന്ന് സങ്കടായി, അത്രേ ഉള്ളൂ. അതെ, അതത്രേ ഉള്ളൂ. ദേഷ്യമൊന്നുമില്ല, എനിക്ക് സങ്കടേ ഉള്ളൂ. നമ്മളും നിങ്ങളും അങ്ങനെയാണല്ലോ. നിങ്ങളെ മോളെ കൂട്ടിട്ടല്ലേ നമ്മൾ എപ്പോഴും കളിക്കാൻ പോവല്? ചില സമയത്ത് എന്നെ കൂട്ടേയില്ല, മനഃപൂർവ്വം കൂട്ടൂല. അത് ചില സമയത്ത് പാത്തുത്താത്തി പാറു ചേച്ചി മനഃപൂർവ്വം എന്നെ കളിക്ക് കൂട്ടാണ്ട് നിന്നിക്കണേ. അതൊക്കെ എപ്പോ? ആ, ഇങ്ങക്ക് ഓർമ്മ ഉണ്ടാവില്ല, പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്നാ എനിക്ക് ഓർമ്മയില്ല അതൊന്നും. പാത്തു പാറു പുതിയ വീട്ടിൽ വന്നിട്ട് മുറ്റത്ത് നിൽക്കുകയാണോ? അതിന് നിങ്ങൾ നമ്മളോട് വീട്ടിന്റെ അകത്തേക്ക് കയറാൻ പറഞ്ഞില്ലല്ലോ. ഓ എന്റെ പാത്തോ, കേറാനൊക്കെ പറയണോ? നിങ്ങളെ വീടെന്നല്ലേ ഇത്? ആരോടും പറയാതെ വീട്ടിൽ കൂടെ നടത്തിക്കണം. അറിയാതെ നിങ്ങളെ വീട്ടിന്റെ മുറ്റത്തെത്തിയപ്പോ വീട്ടിന്റെ അകത്തേക്ക് കയറാന്. ഓ എന്റെ പാത്തു, ഇജ്ജ് പറഞ്ഞെന്നെ പറഞ്ഞോണ്ടിക്കണ്ടട്ടാ. പാത്തു മതി, നിർത്തിക്കാള്. കൊറേ നേരായി ഓള് തുടങ്ങിയിട്ട്. ആ നിർത്തി. മെയിനായിട്ട് ഞങ്ങള് വീട്ടിൽ കൂടൽ നടത്താത്തതിന്റെ കാരണം എന്റെ അമ്മക്ക് തീരെ സുഖമില്ല പാത്തു, വയ്യാതെ ഹോസ്പിറ്റലിലാ. അതുകൊണ്ട് പിന്നെ വലിയൊരു ചടങ്ങാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഞാനും ചേട്ടനും മോളും വീട്ടിന്റെ അകത്തേക്ക് കയറിയതാ. വീട്ടിൽ കൂടലായിട്ടൊന്നും നടത്തിയിട്ടില്ല. സാരില്ല, ഞാൻ എന്റെ സങ്കടം കൊണ്ട് പറഞ്ഞതാ. അത് എനിക്കറിയാലോ, പാത്തുനെ എനിക്ക് നല്ലോണം അറിയാം. വാ കേറി. ചേച്ചിയെ, നമ്മളൊരു സത്യം പറയട്ടെ. എന്താണ്? പറ, പറ, ചോയ്ക്ക് ചോയ്ക്ക്. അത് പിന്നെ ഈ കാണുന്ന മാമ്പഴങ്ങൾക്ക് നല്ല മധുരാണോ? എന്താ, എന്തിനാ ചേച്ചി ചിരിക്കണേ? അയ്യോ പാത്തു പാറു, ഇതതിന് ഒറിജിനൽ മാമ്പഴങ്ങളൊന്നും അല്ല. ഞങ്ങള് വെറുതെ ഭംഗിക്ക് വേണ്ടി. ഇത് മുഴുവനും ഡ്യൂപ്ലിക്കേറ്റാ. പാറു, അന്നോട് ഞാൻ മലയാളത്തിൽ പറഞ്ഞല്ലേ ഇത് ഡ്യൂപ്ലിക്കേറ്റ് മാമ്പഴങ്ങളാണെന്ന്. ഇതെപ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞിനി? ഓർമ്മ ഉണ്ടാവില്ല, ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങൾക്ക് കേക്കണോ ചേച്ചി? ഈ പാറുവിനോട് ഒരു 100 വട്ടം പറഞ്ഞതാ ഇത് ഡ്യൂപ്ലിക്കേറ്റ് മാമ്പഴങ്ങളാണെന്ന്. വിശ്വസിക്കൂല. ഞാൻ എന്ത് പറഞ്ഞാലും ഓള് വിശ്വസിക്കൂല. ഉവ്വേ, ഉവ്വേ. ഇപ്പൊ എന്തായി? പിന്നിടികാ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയില്ലേ? ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? ഓന്റെ പാത്തു, അനക്കെങ്ങനെ ഇങ്ങനെ പെരുമാറാൻ കഴിയണേ? എന്താണ്? കേക്കണോ ചേച്ചി, ഇവളെന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല ഇത് ഡ്യൂപ്ലിക്കേറ്റ് മാമ്പഴങ്ങളാണെന്നൊന്നും. ചേച്ചി അങ്ങനെ പറഞ്ഞപ്പോ ഓള് ശരിക്കും ചമ്മിപ്പോയിക്കണേ. എന്നാ ഞാനോ എപ്പോ? ഓ, ഇനി നിങ്ങൾ തമ്മിൽ തർക്കാവണ്ട. ചേച്ചി ചുമ്മാ പറഞ്ഞതാ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നല്ല, ഒറിജിനൽ തന്നെയാ. അയ്യേ പാത്തു. അത് പിന്നെ എന്തേ പാത്തു?
ഒന്നുമില്ല. ശരിയാ ശരിയാ, ഒറിജിനൽ തന്നെയാ. <laughs> പാത്തുന്റെ മുഖം നോക്കിക്കേ. ഇനി സത്യം പറ, പാത്തു പറഞ്ഞിനോ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്? ഇല്ല, ഞാൻ ചുമ്മാ ചേച്ചിന്റെ മുന്നിൽ ആളാവാൻ വേണ്ടിട്ട്. എന്നാ ഞാനൊരു സത്യം പറയാ, ഇത് അമ്മ പറഞ്ഞ പോലെ തന്നെ ചുമ്മാ ഷോക്ക് വേണ്ടി വെച്ചിരിക്കുന്ന മാമ്പഴങ്ങളാ. ജസ്റ്റ് അലങ്കാരത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാ. നിങ്ങൾ ഏതിലെങ്കിലും ഒന്ന് ഉറച്ചിക്ക്. ശരിക്കും സത്യം എന്താ? <laughs> മോളൂട്ടി പറഞ്ഞത് ശരിയാ. പാത്തു പാറുവിനിട്ട് ഇളക്കണ കണ്ടപ്പോ ഞാൻ അങ്ങനെ വെറുതെ മാറ്റി പറഞ്ഞതാ. വാ പാറു, പോവാ. ആ, പോവാ പോവാ. ചേച്ചി ഞങ്ങള് പോട്ടെ. ആടൊക്കെ പാത്തു, മാങ്ങ വേണ്ടേ? വേണ്ട. ശരിക്കത്തെ നല്ല പഴുത്ത മാമ്പഴങ്ങളെ വീടിന്റെ അകത്തുണ്ട്. ഇന്നലെ അങ്ങാടിന്ന് വാങ്ങിച്ചതാ. വാ പാത്തോ പാറോ, ചേച്ചി എടുത്തരാം. അത് തിന്നേച്ചും പോവാം. <laughs> അപ്പൊ വെറുതെ ആയില്ല വന്നത്. ആ പാറോ, ചേച്ചി പറഞ്ഞു മാമ്പഴങ്ങൾ ഫ്രിഡ്ജിലുണ്ടെന്ന്. അമ്മക്ക് കഴിച്ചിട്ട് പോവാ. <laughs> എന്റെ ഈശ്വരാ, ഈ പാത്തുനെ കൊണ്ട് തോറ്റു. പാത്തു താത്ത, എന്റെ മോളുട്ടിയെ ഇന്നെ കളിക്കാൻ കൂട്ടണേ. കൂട്ടാ. എന്നാ വാ, മാങ്ങ തിന്നിട്ട് നമുക്ക് കളിക്കാൻ പോവാ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് കൂട്ടുകാരുടെ ബർത്ത്ഡേ ഉണ്ട് കേട്ടോ. Happy birthday Sahra, happy birthday Ayisha Siya, happy birthday Hanfa, happy birthday Munshifa. അപ്പൊ ഒരിക്കൽ കൂടി ഇവർക്കെല്ലാം many many happy returns of the day. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സ്നേഹവും കരുതലും നേരുന്നു. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും കൂടെ ഒരുപാട് കാലം ഇങ്ങനെ ജീവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനി നമ്മുടെ ഫാമിലിയിൽ കുറച്ച് ആൾക്കാർ ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവരോടൊക്കെ ഒന്ന് ഹായ് പറയാം. ഹായ് ഹൻഫ മോളെ, മോക്കൊരു സ്പെഷ്യൽ ഹായ്. അജിന്ദ്ര മോക്കും ഒരു സ്പെഷ്യൽ ഹായ്. ഹായ് ഫാബിയ മോക്കും സ്പെഷ്യൽ ഹായ്. ഇസ്ര, ഇസ്ര മോൾക്കും ഒരു സ്പെഷ്യൽ ഹായ്. ഹയ മോക്കും ഒരു സ്പെഷ്യൽ ഹായ്. വീണ മോക്കും ഒരു സ്പെഷ്യൽ ഹായ്. സഹദ് സ്പെഷ്യലായി ഹായ്. സനമോൾ നിനക്കൊരു സ്പെഷ്യൽ ഹായ്. സഫ സ്പെഷ്യൽ ഹായ്. കമന്റ് കണ്ട പേരൊക്കെ വായിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഞാൻ വിട്ടുപോയെങ്കിൽ എന്നോടൊന്ന് ക്ഷമിച്ചേക്കണേ. ഈ വീഡിയോക്ക് താഴെ കമന്റ് ഇടാ. നാളെ ഞാൻ ഹായ് പറയാൻ വരും. കൂട്ടുകാരെ, ഒരു ചെറിയ ഗെയിം. ഞാൻ മനസ്സിൽ 1 മുതൽ 10 വരെയുള്ള നമ്പർ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ച നമ്പർ ഏതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. ശരിയായി കമന്റ് ചെയ്യുന്ന ആൾക്ക് നാളെ സ്പെഷ്യൽ സ്പെഷ്യൽ ഹായ്. നമ്പറിന്റെ കൂടെ നിങ്ങളുടെ പേരും എഴുതണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ റെഡ് ഹാർട്ട് കമന്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ബ്ലാക്ക് ഹാർട്ട് കമന്റ് ചെയ്താളൂ. ആരെങ്കിലും പുതുതായിട്ട് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ദേ ഇപ്പൊ തന്നെ മറന്നു പോവാതെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. നാളെ ഇനി പുതിയ വീഡിയോയിൽ കാണാം. Bye friends, love you all.